ജനാധിപത്യ ഇന്ത്യ കണ്ട ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയ നേതാവാണ് നിതീഷ് കുമാർ. അധികാരത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാനും എത്ര മലക്കം വേണമെങ്കിലും മറയാനും അദ്ദേഹത്തിന് മടിയില്ല. കരണം മറിച്ചിലുകളുടെ രാജാവാണ് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ. 9ാം തവണ ബീഹാർ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്ന നിതീഷ് കുമാർ വസ്ത്രം മാറുന്ന ലാഘവത്തോടെയാണ് മുന്നണികൾ മാറി മാറി അധികാരമുറപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പതിവ് പോലെ മലക്കമറിഞ്ഞെങ്കിലും നിതീഷിനെ ഇത്തവണ വീണ്ടും മുന്നണിയിലെടുക്കുന്നതിനെതിരെ NDAയിൽ തന്നെ ശക്തമായ എതിർപ്പാണ് ഉള്ളത്. ഏത് സാഹചര്യത്തിലും അധികാര കസേര കൈവിടാതെ കാക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരനെ ഇനി വേണ്ട എന്നാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന പ്രതിഷേധം. അവസരം കിട്ടിയാൽ ഏതു നിമിഷവും ചതിക്കാവുന്നവനെ വിശ്വസിച്ചാൽ BJPക്കകത്ത് അത് തിരിച്ചടിയാകുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. 1974 സോഷ്യലിസ്റ്റ് ആചാര്യനായ ജയപ്രകാശ് നാരായണനിൽ നിന്നും രാഷ്ട്രീയം തുടങ്ങിയ നിതീഷ് കുമാർ 85-ലാണ് ആദ്യമായി MLA ആയത്. 89-ൽ MP ആയി. 96-ൽ NDA മുന്നണിയിൽ ചേർന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രിയായും കൃഷിമന്ത്രിയായും വാജ്പേയി സർക്കാരിൽ നിതീഷ് കുമാർ ഭാഗമായി. ലാലു പ്രസാദിന്റെ വീഴ്ചയ്ക്കു പിന്നാലെ 2000-ലാണ് നിതീഷ് കുമാർ ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രിയാകുന്നത്. പക്ഷേ 7 ദിവസം കൊണ്ട് രാജിവെച്ച് വീണ്ടും കേന്ദ്ര കൃഷിമന്ത്രിയായി അദ്ദേഹം. അടുത്ത വർഷം കേന്ദ്ര റെയിൽവേ മന്ത്രി കൂടിയായി. 2004 നിതീഷ് കുമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ഒന്നിൽ ജയിച്ചു. 2005 BJPയുമായി ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രിയായി. ശേഷം ഇതുവരെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും നിതീഷ് കുമാർ പിടിവിട്ടിട്ടില്ല. 2010 തെരഞ്ഞെടുപ്പ് ജയിച്ച് വീണ്ടും മുഖ്യമന്ത്രി. 13-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ കോൺഗ്രസ് വീഴുമെന്നുറപ്പായപ്പോൾ മൂന്നാം മുന്നണി ഉണ്ടാക്കി പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒരു കൈ നോക്കി. പക്ഷേ നിതീഷ് കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോയത് അറിഞ്ഞിട്ടേയില്ല. 2 സീറ്റിലേക്ക് ബീഹാറിൽ JDU തകർന്നടിഞ്ഞു. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനവും അദ്ദേഹം രാജിവെച്ചു. ജിതിൻ റാം മാഞ്ചിയെ മുഖ്യമന്ത്രിയാക്കി. പക്ഷേ 2015 RJDയുമായി ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ അദ്ദേഹം തിരിച്ചെത്തി. നിതീഷ് കുമാറിലെ ചതിയനിത വീണ്ടും ഉണർന്നിരിക്കുന്നു. 2 വർഷത്തിന് ശേഷം NDAയിൽ ചേർന്ന് വീണ്ടും സർക്കാർ ഉണ്ടാക്കി. 2019 NDAക്കൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്കൊപ്പം മത്സരിച്ച നിതീഷ് പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം RJDക്കൊപ്പം സർക്കാരുണ്ടാക്കി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു. 2022 മോദിയെ പരസ്യമായി വിമർശിച്ചാണ് നിതീഷ് കുമാർ NDA വിട്ട് മഹാസഖ്യത്തിന്റെ ഭാഗമാകുന്നത്. RJD പിന്തുണയോടെ മുഖ്യമന്ത്രിയായി 2 വർഷം പൂർത്തിയാകും മുൻപേ ഇതാ വീണ്ടും NDA പാളയത്തിലേക്ക് മടങ്ങുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വിജയമുറപ്പിച്ച എന്ന് ഒരു പ്രചരണം മുറുങ്ങുന്നതിന് ഇടയെ കൂടിയാണ്. എന്നാൽ ഇത്തവണ മടങ്ങുമ്പോൾ NDAയിലെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. നിതീഷ് കുമാറിനെ മടുത്ത് സഖ്യം ഉപേക്ഷിച്ച ഹിന്ദുസ്ഥാൻ അവാം മോർച്ച നേതാവ് ജിതിൻ റാം മാഞ്ചിയുടെ പ്രതിഷേധം ഒരു വശത്ത്, BJP സംസ്ഥാന ഘടകത്തിലും ദേശീയ നേതൃത്വത്തിലും നിതീഷിനോടുള്ള പ്രതിഷേധം മറ്റൊരു വശത്ത് അത് മറനീക്കി പുറത്തു വരികയാണ്. നിതീഷിന്റെ രാഷ്ട്രീയം ഇതോടെ അവസാനിച്ചു എന്നാണ് മുതിർന്ന BJP നേതാവ് ദിലീപ് ഘോഷ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നിതീഷ് കുമാറുമായുള്ള ഇനിയുള്ള സഖ്യം BJPക്ക് നഷ്ടം തന്നെയായിരിക്കും. ഏച്ചുകെട്ടിയാൽ മുഴച്ചു തന്നെയിരിക്കും. അതാണിനി ബീഹാറിൽ കാണാൻ പോകുന്നത്.